സദൃശ്യവാക്യങ്ങൾ 10:25. നീതിമാനോ ശാശ്വതമായ അടിസ്ഥാനമുള്ളവൻ. യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ, യേശുവിൻ്റെ കാൽവരി രക്തത്താൽ നാം നീതീകരിക്കപ്പെടുന്നു. ആ നീതീകരണം ലഭ്യമായ ഒരു വ്യക്തിക്ക് തൻ്റെ ജീവിതത്തിന് ശാശ്വതമായ ഒരു അടിസ്ഥാനം ലഭിച്ചു കഴിഞ്ഞു. ഒരു കെട്ടിടത്തിൻ്റെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് അതിൻ്റെ അടിസ്ഥാനമാണ്. ശക്തമായ അടിസ്ഥാനമുള്ള ഒരു കെട്ടിടം പെട്ടെന്ന് നിലം പതിക്കുകയില്ല. യേശുക്രിസ്തുവിലുള്ള വിശ്വാസവും യേശുക്രിസ്തു നൽകുന്ന രക്ഷയുമാണ് ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം. ജീവിതത്തിൽ എന്തു തന്നെ സംഭവിച്ചാലും യേശുക്രിസ്തുവിലുള്ള വിശ്വാസവും യേശുക്രിസ്തുവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നതിലൂടെയുള്ള രക്ഷയും നമ്മെ ശക്തരാക്കി നിർത്തുന്നു. ക്ഷീണിച്ചു പോകുന്ന അവസരങ്ങളിൽ, തളർന്നു പോകുന്ന അവസരങ്ങളിൽ അടിസ്ഥാനം ഉറച്ചതാണെങ്കിൽ നാം കുലുങ്ങുകയില്ല. എത്ര വലിയ കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചാലും നമുക്ക് ഉറച്ചു നിൽക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ശാശ്വതമായ അടിസ്ഥാനം ക്രിസ്തുവിലാക്കി നമുക്ക് ജീവിക്കാം. ക്രിസ്തുവാകുന്ന പാറമേൽ ഉറച്ച അടിസ്ഥാനമിട്ടുകൊണ്ട് നമ്മുടെ ആത്മീയ ജീവിതത്തെ നമുക്ക് പണിത് ഉയർത്തുന്നവരായി നിലനിൽക്കുവാൻ ശ്രമിക്കാം. മത്തായി 7:24, ആകയാൽ എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു എന്ന് നാം വായിക്കുന്നു. യേശു തന്നെ ബുദ്ധിയുള്ള മനുഷ്യനെയും ബുദ്ധിശൂന്യനായ മനുഷ്യനെയും പറ്റി ഇവിടെ പറഞ്ഞിരിക്കുന്നു. കർത്താവിൻ്റെ വചനം കേട്ടനുസരിക്കുന്നവരെ ബുദ്ധിയുള്ളവരെന്നും കേട്ടനുസരിക്കാത്തവരെ ബുദ്ധിയില്ലാത്തവർ എന്നും പറഞ്ഞിരിക്കുന്നു. ബുദ്ധിയുള്ളവർ പാറമേൽ വീട് പണിയും. ക്രിസ്തുവാകുന്ന പാറമേൽ അവരുടെ ജീവിതം കെട്ടിപ്പടുക്കും. ജീവിതത്തിൽ ഇത്രയും ബുദ്ധിയുള്ള തീരുമാനം മറ്റൊന്ന് ഉണ്ടാകാനില്ല. വചനത്തിൻ്റെ സത്യം മനസ്സിലാക്കാതെ, വചനത്തിലൂടെ ദൈവം നമുക്കായി ഒരുക്കി വച്ചിരിക്കുന്ന നന്മ മനസ്സിലാക്കാതെ ജനം ഇന്നും മണലിന്മേൽ വീട് പണിയുന്നവരെ പോലെ ആയിത്തീരുന്നു. ഒരു വന്മഴയോ കൊടുങ്കാറ്റോ വന്നാൽ അങ്ങനെയുള്ളവർ വീണു പോകുന്നു. അവർക്ക് ജീവിതത്തിൽ അടിസ്ഥാനമില്ലാത്തതുകൊണ്ട് ജീവിതം വേഗത്തിൽ തകർന്നു പോകുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ബുദ്ധിയുള്ളവരായി തീരാം. ക്രിസ്തുവാകുന്ന പാറമേൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് കെട്ടിപ്പടുക്കാം. ശാശ്വത അടിസ്ഥാനമുള്ള നീതിമാന്മാരായി മാറാം. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങളെ ബുദ്ധിയുള്ളവരായി ജീവിക്കുവാൻ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.